നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിൽ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ഖനൌരിയിൽ വൻ സംഘർഷം. കൃഷിയിടത്തിൽ പോലീസുമായി കർഷകർ ഏറ്റുമുട്ടിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഏറ്റുമുട്ടലിൽ 24-കാരനായ കർഷകൻ മരിക്കുകയും ചെയ്തു. ബട്ടിൻഡ സ്വദേശി ശുഭ്കരൻ സിംഗ് ആണ് വെടിയേറ്റ് മരിച്ചത്. തലയ്ക്ക് വെടിയേറ്റ് ആശുപത്രിയിലെത്തിയപ്പോൾ തന്നെ ഇദ്ദേഹം മരിച്ചിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഹരിയാന പോലീസ് അവകാശപ്പെടുന്നത്. യുവ കർഷകന്റെ മരണത്തെ തുടർന്ന് 2 ദിവസത്തേക്ക് ഡൽഹി ചലോ ട്രാക്ടർ മാർച്ച് നിർത്തിവെക്കാൻ കർഷക സംഘടനകൾ തീരുമാനിച്ചു. നിലവിലെ സാഹചര്യത്തിൽ കർഷകർ പ്രതിഷേധിക്കുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി തുടരും. വെള്ളിയാഴ്ച പ്രതിഷേധം പുനരാരംഭിക്കാനാണ് തീരുമാനം. സംഘർഷത്തിൽ 30 കർഷകർക്കും 12 പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കണ്ണീർ വാതക ഷെല്ല് തലയിൽ കൊണ്ടാണ് മരണമെന്ന് കർഷകരുടെ ആരോപണം. കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കുന്ന കർഷകർക്ക് നേരെ കടുത്ത നടപടികളാണ് ഹരിയാന പോലീസ് എടുക്കുന്നത്. ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിക്കുന്നതിന് മുൻപ് തന്നെ കർഷകർക്ക് മേൽ പഞ്ചാബ് അതിർത്തിയിൽ കണ്ണീർ വാതകം പ്രയോഗിച്ചിരുന്നു. 10ഓളം കണ്ണീർ വാതക ഷെല്ലുകൾ സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടുന്ന ആൾക്കൂട്ടത്തിലേക്ക് ഹരിയാന പോലീസ് വർഷിക്കുകയായിരുന്നു. ഇടതടവില്ലാതെ നൂറുകണക്കിന് ഷെല്ലുകൾ പ്രയോഗിക്കാൻ ഡ്രോണുകളും ഉപയോഗിച്ചു. എന്നിട്ടും ഒരു പ്രകോപനവും സൃഷ്ടിക്കാതെ കർഷകർ സംയമനം പാലിച്ചാണ് പ്രതിഷേധിച്ചത്. റോഡിൽ ചാക്ക് നനച്ചിട്ടും മുഖത്ത് പേസ്റ്റ് തേച്ചും പോലീസിന്റെ കണ്ണീർ വാതക പ്രയോഗത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു കർഷകർ. കണ്ണടകളും മാസ്കുകളും കരുതി തന്നെയാണ് ഡൽഹി ചലോ മാർച്ചിനായി പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലേക്ക് കർഷകർ എത്തിയത്. അതിനിടെ പരിക്കേറ്റ യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ വീണു. ചിലർക്ക് സമരമുഖത്ത് വെച്ച് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും മറ്റു പലരെയും ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. അതേസമയം അഞ്ചാമതും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ കർഷകരെ അറിയിച്ചിട്ടുണ്ട്. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കർഷകർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര കാർഷിക മന്ത്രി അർജുൻ മുണ്ടെ കർഷകരെ അഞ്ചാമത്തെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. ചർച്ചയ്ക്ക് തന്നെയാണ് സമാധാന മാർഗത്തിൽ പ്രതിഷേധിക്കുന്ന കർഷകർക്കും താൽപര്യം. എന്നാൽ കേന്ദ്ര സർക്കാർ ക്ഷണത്തിന് കർഷകർ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സംയുക്ത കിസാൻ മോർച്ച നാളെ യോഗം ചേർന്ന് തുടർ നടപടികൾ ആലോചിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കർഷകർക്ക് ഭാരതരത്നം നൽകിയെന്ന് അവകാശപ്പെടുന്ന BJP പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. ആദ്യ കർഷക സമരത്തെക്കാൾ വളരെ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനമായി പ്രതിഷേധിക്കുന്ന കർഷകർക്ക് നേർക്കാണ് അക്രമങ്ങൾ പോലീസ് അഴിച്ചുവിടുന്നത്. വളരെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് അതിർത്തികളിലും പ്രതിഷേധം നടക്കുന്ന ഇടങ്ങളിലും വിന്യസിച്ചിരിക്കുന്നത്. സമാധാനപൂർവ്വം സമരവുമായി നീങ്ങുന്ന കർഷകരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് പോലീസ് നടപടി. പക്ഷേ എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും കേന്ദ്ര സർക്കാർ അംഗീകരിക്കാത്ത പക്ഷം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന നിലപാടിലാണ് കർഷകർ.